സൈനികർക്ക് കരുത്തേകാൻ ഷേർ എത്തുന്നു. നൂറ് ശതമാനം തദ്ദേശീയമായി നിർമ്മിച്ച എ കെ ഇരുന്നൂറ്റി മൂന്ന് റൈഫിൾ ഈ ഈ വർഷം അവസാനത്തോടെ സേനയുടെ ഭാഗമാകും. കരാർ പ്രകാരമുള്ള സമയത്തിന് ഇരുപത്തിരണ്ട് മാസം മുൻപേ ആറ് ദശാംശം പൂജ്യം ഒന്ന് ലക്ഷം റൈഫിളുകൾ നൽകുമെന്ന് I R C P L C E O അറിയിച്ചു.
ഭാരതവും റഷ്യയും സംയുക്തമായാണ് ഉത്തർപ്രദേശിലെ കോർവയിലെ ഫാക്ടറിയിൽ ഷേർ എന്ന് പേരിട്ടിരിക്കുന്ന റൈഫിളുകൾ നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബറോടെ സായുധ സേനയ്ക്ക് ആറ് ലക്ഷത്തി ആയിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് റൈഫിളുകൾ വിതരണം ചെയ്യുന്നതിനായി അയ്യായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ കരാറിൽ ഒപ്പുവച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി മുപ്പത് ഡിസംബറോടെ വിതരണം പൂർത്തിയാക്കാൻ പദ്ധതിയിടുന്നതായി I R C P L C E O Major General S K Sharma പറഞ്ഞു.
We named this rifle Sher primarily because of two reasons. One is that uh, once we are indigenizing, it is very prudent that we give some kind of an Indian nice name to it. And what better than Sher, which is known for its might and speed. And second thing is, if you read the quote that we have, Ek rifle, Shresht rifle, which is our uh, you know, motto. So Shresht rifle acronyms itself as Sher. So these are two reasons why this product has been named as A K two zero three Made in India Sher.
ഈ വർഷം ഡിസംബർ അവസാനത്തോടെ നൂറ് ശതമാനം തദ്ദേശീയവൽക്കരണം കൈവരിക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. രണ്ടായിരത്തി മുപ്പതോടെ ആറ് ലക്ഷത്തിലേറെ റൈഫിളുകൾ കൈമാറും. ഇതുവരെ ഏകദേശം നാൽപ്പത്തി എണ്ണായിരം റൈഫിളുകൾ എത്തിച്ചെന്നും വരുന്ന മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഏഴായിരം റൈഫിളുകൾ കൂടി കൈമാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അൻപത് ശതമാനത്തോളം തദ്ദേശീയവൽക്കരണം നടപ്പാക്കി കഴിഞ്ഞെന്നും അദ്ദേഹം പറഞ്ഞു.
हम भारतीय सेना का ऑर्डर हमारे पास छह लाख से ज़्यादा राइफलों का है। हम अड़तालीस हज़ार दे चुके हैं उनको। इस साल के अंत तक हम टोटल सत्तर हज़ार डिलीवर कर चुके होंगे। डिलीवरी अभी स्लो इसलिए है क्योंकि हम इंडिजनाइज कर रहे हैं राइफल को, और अभी हम पचास परसेंट indigenisation पे हैं, जो कि बढ़ के हंड्रेड परसेंट हो जाएगी इस साल के अंत तक।
റഷ്യൻ സാങ്കേതിക വിദ്യ കൈമാറിയെന്നും വൈകാതെ സമ്പൂർണ്ണമായി തദ്ദേശീയ നിർമ്മാണം ആരംഭിക്കുമെന്നും I R C P L അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ ഫാക്ടറിയിൽ പ്രതിമാസം പന്ത്രണ്ടായിരം റൈഫിളുകൾ ഉൽപ്പാദിപ്പിക്കും. അതിനാൽ സമയപരിധിക്കുള്ളിൽ തന്നെ ഇവ സേനയ്ക്ക് ലഭ്യമാക്കാനാകും. പതിനയ്യായിരം റൗണ്ട് വെടിയുതിർക്കാൻ എ കെ ഇരുന്നൂറ്റി മൂന്ന് റൈഫിളുകൾക്കാകും. ഇൻസാസിന് പകരക്കാരനായാണ് ഈ റൈഫിളുകൾ എത്തുന്നത്. വടക്കൻ പടിഞ്ഞാറൻ അതിർത്തികളിൽ വിന്യസിച്ചിരിക്കുന്ന സൈനികർക്ക് കരുത്തേകും. മേജർ ജനറൽ ശർമ്മയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ സൈന്യത്തിലെ ഒരു സംഘമാണ് I R C P L കമ്പനിയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. ന്യൂസ് ഡെസ്ക് ജനം.